Feeling so good about all the things that we went through.
Tanur school പടിയിൽ ഓട്ടോയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് ഓട്ടോ യാത്രികൻ മരണപ്പെട്ടു. തിരൂർ ഏഴൂർ സ്വദേശി വിജേഷാണ് മരണപ്പെട്ടത്. ഓട്ടോയിൽ കുടുങ്ങിയ ഓട്ടോ ഡ്രൈവറെയും യാത്രക്കാരനെയും താനൂർ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ഏഴൂർ സ്വദേശി സുബിൻ കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിനായിരുന്നു അപകടമുണ്ടായത്. താനൂർ സ്കൂൾ പടിയിൽ ഓട്ടോയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിക്കുകയായിരുന്നു. അയൽവാസികളായ വിജേഷ്, സുബിൻ എന്നിവരാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. ഇരുവരും തിരൂർ ഏഴൂർ സ്വദേശികളാണ്. അപകടത്തിൽപ്പെട്ട ഇരുവരെയും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മൂലക്കൽ സബൈൻ ഹോസ്പിറ്റലിൽ വെച്ച് മുപ്പത് വയസ്സുകാരൻ വിജേഷ് മരണപ്പെടുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് ട്രോമാ കെയർ പ്രവർത്തകനായ അബ്ബാസ് താനൂർ പോലീസും ചേർന്ന് മൃതദേഹം തിരൂർ മോർച്ചറിയിൽ എത്തിച്ചു. പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ സുബിൻ കോട്ടക്കൽ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.